പറയാൻ അള്ളാഹു നിങ്ങളോട് സംസാരിക്കും നിങ്ങളുടെയും അള്ളാഹുവിന്റെയും ആരുമില്ലാഗത്തും ഇടതു ഭാഗത്തും നിങ്ങളുടെ കർമ്മങ്ങൾ ആ ചെയ്യട്ടെ വീട്ടിലെന്നൊരു ആടിനറുത്ത് മാംസമുണ്ട് അള്ളാഹുവിന്റെ ഹബീബിന് ആടിന്റെ കൈഭാഗം ഇഷ്ടമായിരുന്നു കാന യുബി ആടിന്റെ ഒക്കെ കയ്യിൻ്റെ ഭാഗം ഇപ്പം ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു ഐഷബീവൃതി എല്ലാം വിതരണം ചെയ്തു ഇത് പുണ്യ ഹബീബിന് ഇഷ്ടമായതല്ലേ എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഒരു മാംസ കഷ്ണം അത് മാത്രം കൊടുത്തില്ല ബാക്കിയൊക്കെ കൊടുത്തു ഇത്ര മനോഹരമായ ഹബീബ് യുക്തിവാദികളെ ലാഹുഞ്ചൂരിന്റെ അധ്യാപനങ്ങളൊന്നും മുഴുവൻ നിങ്ങൾ പഠിക്കും ആ ഹബീബിനെ സ്നേഹിക്കാനല്ലാതെ ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് പൊഴുത്ത വാക്കുകൾ പറയാൻ കഴിയില്ല ഞങ്ങൾ പഠിക്കാത്തത് കൊണ്ടാ അറിയാത്തതുകൊണ്ടാ പുണ്യങ്ങൾ ചോദിച്ചു മാംസത്തിൽ നിന്ന് എന്തെങ്കിലും ബാക്കിയുണ്ടോ എല്ലാം ദാനം ദാനം ചെയ്തു ചെയ്തു പൈസ കൊടുക്കല്ല ദാനം ചെയ്തു ഫ്രീ ആയിട്ട് അയൽപക്കത്തെ വീട്ടുകാർക്ക് മുഴുവൻ കൊടുത്തയച്ചു അതിന്റെ കൈയിൻ്റെ ഭാഗം മാത്രം വീട്ടിലുണ്ട് നിബിയേ ബാക്കിയെല്ലാം കൊടുത്തു അതങ്ങേക്ക് ഇഷ്ടമുള്ളതാണല്ലോ അതിന്റെ പേരിൽ ഞാൻ കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ലാഹുന്റെ ഹബീബിന്റെ മറുപടി എന്താണ് ആട് എല്ലാം ബാക്കിയുണ്ട് അതിന്റെ കൈയൊഴികെ അത് നമ്മൾ തിന്നുന്നതാണ് അതല്ലാൻ അടുത്ത് കൂലിയായി കിട്ടില്ല അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു ബാക്കി എല്ലാം നമുക്ക് ബാക്കിയുണ്ട് ഈ കൈ നമുക്ക് ബാക്കിയില്ല അല്ലേ ആയിഷ എല്ലാം തീർന്നു ഇതേ ബാക്കിയുള്ളൂ എന്ന ആയിഷ ബി പറയാ ഇത് ബാക്കി ഇല്ലാത്തതാണ് ബാക്കിയുള്ളത് നിങ്ങൾ കൊടുത്തതാണ് ദാനം ചെയ്തതാണ് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ അങ്ങനെ നമ്മുടെ വീടുകളിൽ ആർഭാടത്തോടെ കല്യാണങ്ങൾ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുഞ്ഞിൻ്റെ വിവാഹത്തിന് ഞാൻ ചെലവഴിക്കുന്ന ആർഭാട ദൂർത്തിൽ നിന്ന് മാറ്റിവെച്ചിട്ട് ഒരഞ്ച് പവൻ സ്വർണമെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് മാംഗല്യ സൗഭാഗ്യമുണ്ടാകുമെങ്കിൽ ഞാനത് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഏതെങ്കിലും മുതലാളിമാർ കഴിവുള്ള ആളുകൾ നമ്മുടെ നാടുകളിൽ അതിനുവേണ്ടി ബാക്കി വയ്ക്കുന്നുണ്ടോ കൊറോണ കാലത്ത് മൂന്ന് ദിവസം കല്യാണം എന്തെന്നറിയോ അന്ന് മുപ്പതാക്കിയ ഒരു സെറ്റിങ്ങിൽ പറ്റുള്ളുമായിരുന്നു ഇന്ന് അതേ മൂന്ന് എല്ലാ ദിവസവും ആയിരം രണ്ടായിരം മൂവായിരം ആളുകൾ എന്ത് മാറ്റ എന്താ നമ്മൾ പഠിച്ചത് എന്താ നമ്മൾ പഠിച്ചത് എന്താ നമ്മൾ പഠിച്ചത് നമ്മുടെ ജില്ലയിൽ നിന്ന് തുടങ്ങും പിന്നെ എല്ലാ ജില്ലകളും ഇങ്ങനെ പോയി മലപ്പുറത്തൊക്കെ എത്തുമ്പോഴേക്കും നിങ്ങൾ പുതിയതോടെ തുടങ്ങിയിട്ടുണ്ടാവും എന്താ നമ്മൾ ഈ യഥൂർത്തിൻ അള്ളാഹിനോട് നമ്മൾ മറുപടി പറയേണ്ടി വരൂല്ലേ നൂറ് രൂപ ഉള്ളവൻ കളിക്കണത് അഞ്ഞൂറിൻ്റെ കളിയാണ് ആയിരമുള്ളവൻ പതിനായിരത്തിന്റെ കളിയാണ് കളിക്കണത് പിന്നെ കളിക്കാത്ത ഇല്ലാത്തതുകൊണ്ടാണ് കളിക്കാത്തത് ഉണ്ടായിട്ട് നിങ്ങൾ ഈ ധൂർത്ത് ചെയ്യാതിരിക്കുന്നുണ്ടോ അതെ അള്ളാഹുവിന് വേണ്ടു ഇല്ലാത്ത ഇല്ലല്ലോ ഇല്ലാത്തവിനെ കടം വാങ്ങിയിട്ടും പണ പണയപ്പെടുത്തിയിട്ടും പലിശ വാങ്ങിയിട്ടും ചെയ്യുന്നുണ്ട് അതിന് ഹിസാബ് അള്ളാഹുനോട് പറയേണ്ടി വരും ൂർത്ത് നമുക്ക് നിർത്തിക്കൂടെ ആരെയാ നമ്മൾ ഈ പേടിപ്പിക്കുന്നത് ആരെയാണ് നമ്മൾ ഈ ഞെട്ടിപ്പിക്കുന്നത് മമ്മിനെ ആരെയാ ഞെട്ടിപ്പിക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് മാന്യമായ മനോഹരമായ ഭക്ഷണം നിങ്ങൾ കൊടുക്കൂ അതിന് കൂലിയാണ് നല്ല വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിക്കോ പക്ഷെ എന്ത് ചെയ്യരുത് ധൂർത്താക്കി കളയരുത് ഭക്ഷണം കൊണ്ടുപോയി കൊട്ടുന്ന അവസ്ഥകൾ ഉണ്ടാകരുത് വിവിധ ഭക്ഷണം വെക്കുന്നതിനൊന്നും ശറയിൽ എതിരില്ല ഭക്ഷണം വിവിധ അൻവാഴുത്വം അതിനൊന്നും കുഴപ്പമില്ല അതിഥികൾക്ക് നിങ്ങൾ വിവിധ തരത്തിലുള്ള ഭക്ഷണം വെച്ചു കൊടുത്തോളൂ അതിനൊന്നും കുഴപ്പമില്ല അത് നിങ്ങൾ കൊണ്ടുപോയി ചവറ്റുകൊട്ടയിൽ കൊട്ടിക്കളയരുത് ഓരോ വറ്റിനും അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും കടുത്തു മാതാപിതാക്കളോട് ചോദിച്ചാൽ കുട്ടികളാണ് ഹാൻഡിൽ ചെയ്യുന്നത് നമുക്കൊന്നും ചെയ്യാൻ വയ്യ എത്രയാ ബില്ല് ബില്ല് കൊടുക്കുന്നത് വാപ്പയും ചെയ്യണത് മക്കളും അനാവശ്യവും ആവശ്യവും അത്യാവശ്യവും ഉണ്ട് മനുഷ്യന്റെ ജീവിതത്തിൽ അത്യാവശ്യം നിർബന്ധമാണ് ചില ആവശ്യങ്ങളും നിർവഹിക്കപ്പെടാനുള്ളതാണ് ഇത് ആവശ്യങ്ങളും കഴിഞ്ഞ് അനാവശ്യങ്ങളിലേക്കാണ് നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് ഇതിനെതിരെ നമ്മൾ ചിന്തിക്കേണ്ടയോ ഒരുപക്ഷെ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിയേക്കാം പക്ഷേ തെറ്റു തെറ്റല്ലേ തെറ്റു തെറ്റ് തന്നെയാണ് തെറ്റുതിരുത്തുന്ന ആർക്കും ഇഷ്ടമല്ല ആർക്കും ഇഷ്ട എന്ന് പറയുന്ന പൺ പറയപ്പെടുന്ന അത്തരം ആളുകളിലെ ചില പ്രശ്നങ്ങളെ നബി അലൈഹി പുണ്യനബിസുല്ലാവിതങ്ങൾ വിശുദ്ധ ഹദീതിൽ പറഞ്ഞിട്ടുണ്ട് അത് എന്ന് പറഞ്ഞാലും വിലമ എന്ന് പറയുന്നതും രണ്ടും ഒരേ അർത്ഥത്തിലാണ് പല വിഷയങ്ങളിലും അത് ഭയങ്കര ചർച്ചയായി എന്താ ഇങ്ങനെ പണ്ഡിതന്മാരെ പറയണോന്ന് അതിൽ ഞാനും പെടുന്നുണ്ടോ നിങ്ങൾ പെടുന്നുണ്ടോ നമ്മൾ ആരെങ്കിലും ഇതിൽ നിന്നൊരു മോചനം ഇങ്ങനെ ഇങ്ങനാവാതിരിക്കണ്ടേ എന്ന് ചിന്തിക്കേണ്ടതിന്റെ പകരം നമ്മൾ കൊമ്പ് കൂർക്കുകയാണ് ഉപയോഗിച്ചത് പറഞ്ഞാൽ പണ്ഡിതന്മാരെന്നറിയപ്പെടുന്നവർ എന്നാണ് അതിനർത്ഥം വരിക എല്ലാരും ഇതിൽ പെടൂല്ലിയൂൻ്റെ സച്ചരിതരായ ഒരുപാട് പണ്ഡിതന്മാരുണ്ട് എന്നാൽ പണ്ഡിതന്മാരിലും തിരുത്ത് തിരുത്തേണ്ടി വരും തിരുത്തണം സാധാരണക്കാരെ തിരുത്തണം മുതലാളിമാരെ തിരുത്തണം പാവപ്പെട്ടവരെ തിരുത്തണം പറയുന്ന എന്നെ പോലത്തെ ആളുകൾ തിരുത്തണം ഈ തിരുത്തു പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല സ്വാഭാവികമാണ് നമ്മൾ അങ്ങനെയാണോ അതിനെ വിചാരിക്കേണ്ടത് വടച്ചോൻ ഇതിൽ എന്തെങ്കിലും എനിക്ക് തിരുത്താനുണ്ടോ ഇത് ഹദീസല്ലേ പുണ്യനബിയുടെ കിതാബ് പഠിച്ച ഉസ്താദുമാർക്ക് ഞാൻ ഈ പറയുന്ന ഹദീസിന്റെ അർത്ഥം അറിയും എന്ന് അടയാളങ്ങളിൽ നാമകരണം പറയുന്നവരിൽ എന്ന പോലെ വേണ്ടി വരും തിരുത്തണം നമ്മള് എന്നെയും നിങ്ങളെയും തിരുത്താനുള്ള അധികാരം ആർക്കാണ് അള്ളാഹുനും അവന്റെ റസൂലിനുമാണ് നമ്മളത് നിന്നോടത്തെ പറ്റൂ ഒരു പക്ഷെ ഞാൻ പറയുന്ന പലതും ഞാൻ എന്നെ കല്ലെറിയുന്നുണ്ടിതിൽ ഞാൻ എനിക്ക് നേരെ പറയുന്നുണ്ട് ഞാൻ തിരുത്തേണ്ട വിഷയങ്ങളുണ്ടതിൽ എന്റെ നീയത്തും എന്റെ ചിന്തകളും എന്റെ കസ്തു ശരിയാവണം ഞാൻ ഇന്ന് ഉച്ചക്ക് നിന്ന് ഫ്ലൈറ്റ് കയറി വന്നതാണ് എന്തിന് ഞാൻ ഇത്ര സമയം ദൂരെടുത്ത് വരണം എന് ഉറക്കൊഴിക്കണം എന് എന്തിന് വരണം ഇവിടെ വന്നിട്ട് ഞാൻ എന്ത് പറയണം എന്താണ് എൻ്റെ കൽബിലെ ലക്ഷ്യം ഒരുപക്ഷെ ഞാൻ വരുന്നതും വരാത്തവർ ഇഷ്ടപ്പെടുന്നതും വരാത്തവരൊക്കെ ഇവിടെ ഉണ്ടായിരിക്കാം എന്റെ കൽബിലെ എന്താണ് ഇതാണ് അള്ളാഹു എന്നോട് ചോദിക്കുക ഞാൻ അതിന് അള്ളാഹുന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ട ആളാണ് വാഹിറൻ ഞാൻ എന്നെ പറ്റി അറബിനോട് ഹിസാബിനെ പറയേണ്ടത് നിങ്ങളെ കൂടെ എന്നെ പറ്റി ചോദിക്കൂല പക്ഷെ നിങ്ങളോട് നിങ്ങളെ പറ്റി ചോദിക്കും എന്നോട് എന്നെ പറ്റി ചോദിക്കും നമ്മളൊക്കെ തിരുത്താനുള്ളവരാണ് അതിന് എന്താ കുഴപ്പം അപ്പോഴേക്കും നമുക്കിങ്ങനെ ഇബിലിസിന് يا عامرا لخراب الدار مجتهدا بالله هل لخراب الدار عمران ويا حريصا على الاموال تجمعها اقصر فان سرور المال احزان നശിച്ചുകൊള്ളുന്ന നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടിന് വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നവനെ നീ എന്തിനാണ് വെറുതെ തളരുന്നത് നമ്മുടെ വാപ്പന്മാർ വെച്ച വീടുകൾ മക്കൾ പറയുന്നത് മോഡലില്ല പൊളിക്കുക പൊളിച്ചിട്ട് പുതിയത് കെട്ടുക എന്ന് പറയും അല്ലേ അപ്പോൾ നിങ്ങൾ പുതിയത് കെട്ടി വാപ്പുണ്ടാക്കിയ വല്യാപ്പുണ്ടാക്കിയ വീട് പേരെക്കുട്ടി പൊളിക്കും നിങ്ങളുണ്ടാക്കിയത് നിങ്ങളെ പേരെ കുട്ടി പൊളിക്കും വാപ്പാക്കൊരു മോഡലൊന്നും അറിയില്ലായിരുന്നു എന്നവരും അവർ പറയാം സേഫ്റ്റി ഇല്ല എന്ന് അത് അടുത്ത പൊളിക്കും പൊളിക്കുക ഈ ഒരു ചടങ്ങ് ക്രിയാമത്ത് നാൾ വരെ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിനുവേണ്ടി ഒരുപാട് സമയം വീടിന് വേണ്ടി വീട് പണിക്ക് വേണ്ടി ഒരു കൊല്ലൊക്കെ ലീവ് എടുത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട് ബാംഗ്ലൂരിൽ പോവാ ഒരു മാസം ബാംഗ്ലൂർ തങ്ങ ഒരു മാസം ചൈനയിൽ പോവാ ഒരു മാസം ഇന്തോനേഷ്യയിൽ ഒരു മാസം തുർക്കിയിൽ പിന്നെ ഒരു ഒന്നൊന്നര മാസം രാജസ്ഥാനില് നിൽക്കും ചിലപ്പോൾ കല്ലൊക്കെ ഒന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലോറിങ്ങിന് പിന്നെ സ്വിച്ചിനും അതിനൊക്കെ ആയിട്ട് വേറെ കുറെ എന്തിപ്പ് ഇതൊക്കെ ചെലവഴിച്ച സമയം എന്തിനായിരുന്നു വീട് അതന്നെ അതന്നെട്ടോ എത്ര കാലം നിൽക്കും അറിയില്ല എത്ര കാലം നിന്നു എത്ര സമയം ചെലവഴിച്ചു ഇതിന്റെ പേര് എത്ര ടെൻഷൻ അടിച്ചു നീ ഒരു നന്ദി പറയാൻ നിനക്ക് സമയം കിട്ടിയില്ല എന്ത് എനിക്ക് വീടായിട്ടില്ലല്ലോ പിന്നെ എങ്ങനെ ഞാൻ അള്ളാഹിനോട് ശുക്ർ പറയാ വീടായി കിട്ടണവരെ നീ അള്ളാഹ് നന്ദി പറഞ്ഞിട്ടില്ല വീടായി രണ്ടു മാസം കൊണ്ട് നീ മരിക്കുകയും ചെയ്തു ജീവിതത്തിൽ ശുക്ർ പറയാൻ നിനക്ക് നേരം കിട്ടിയില്ല അഞ്ചൽ ഏറ്റവും വലിയ ഹതഭാഗ്യന്മാരല്ലേ നമ്മള് നമ്മൾ വിചാരിക്കുന്നു അതായിരുന്നു വലിയ ഞാൻ അല്ല നിന്റെ ശ്വാസവും നിനക്ക് തിക്രൂ ചൊല്ലാനുണ്ടായിരുന്ന നാവും ഇതിൻ്റെ ഒന്നും നമ്മൾ ഒരിക്കലും അള്ളാഹിനെ പറ്റി ചിന്തിച്ചിട്ടില്ല വീടൊക്കെ പണി പൂർത്തിയായപ്പോഴാ ഡോക്ടർ പറയുന്നത് ഒരു മുഴ കാണുന്നുണ്ട് നമുക്കൊന്ന് ഡയഗ്നോസ് ചെയ്യണം നമുക്കൊന്ന് ബോംബെയിലേക്ക് വിടാം ഒരു ടെസ്റ്റിന് കഴിഞ്ഞില്ലേ നമ്മുടെ ജീവിതം കഴിഞ്ഞോ അവിടെ അവസാനിച്ചില്ലേ പിന്നെ വീടിന്റെ പെയിന്റ് നിനക്ക് കാണണോ വീടിന്റെ ഫ്ലോറിലേക്ക് നോക്കി നോക്കിണ്ടോ ക്യാൻസറാണ് ഉള്ളിൽ കിടക്കുന്നത് എന്ന് ഡോക്ടർ പറയുന്നതിൻ്റെ മുമ്പേ നമ്മുടെ ജീവിതം അവസാനിച്ചു സംശയം പറഞ്ഞാൽ മതി ചെറിയൊരു ഗ്രോത്ത് കാണുന്നുണ്ട് ഐ ഡൗട്ട്സ് പേടിക്കൊന്നും വേണ്ട നമുക്ക് ടെസ്റ്റ് വരട്ടെ പേടിച്ചു ഇനി പറയണ്ട പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ പേടിച്ചു ഇതിനു വേണ്ടിയാണ് നമ്മൾ സമയം ചെലവഴിച്ചത് എനിക്ക് വീടില്ല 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 എന്ന് പറഞ്ഞു നടന്ന് അള്ളാഹുവിനോട് നിനക്ക് ചെയ്യാനും നിന്റെ മുമ്പിൽ കിടക്കാൻ ഊരയും കാലും മുട്ടും വിരലുകളും മടങ്ങാൻ എന്റെ ശരീരം ഫ്ലെക്സിബിൾ ആക്കി തന്ന റബ്ബേ എനിക്ക് ചെയ്യാൻ അവസരം തന്നില്ലേ പടച്ചവനെ നാളിൽ അള്ളാഹുവിന്റെ ജലാലികത്ത് കാണുമ്പോ ഒരുപാട് ആളുകൾ വീഴും അപ്പ ചില ആളുകൾക്ക് സുജൂതിൽ വീഴാൻ തോന്നും സാധിക്കില്ല എന്തേ ദുനാവിൽ അവർ അള്ളാഹുവിന് വേണ്ടി ഇൻഷനലി തൃപ്തിയോട് കൂടെ റബ്ബിനു വേണ്ടി ചെയ്തിട്ടില്ല അവർക്ക് കഴിയില്ല നമ്മൾ എത്ര അള്ളാഹു ശുക്ർ ചെയ്യേണ്ടവരാ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ അയൽപ്പക്കത്തെ വീട്ടുകാരനെ നോക്കിയിട്ടാണ് നമ്മൾ അള്ളാഹു ഷുക്ർ ചെയ്യ അവൻ്റെ വലുതെന്ന് അല്ലല്ലോ എൻ്റെ വീട് എന്നാ പിന്നെ അതിന് വല്യ അല്ലെന്നു പറയാനായിട്ടില്ല എപ്പോഴത് പറയാ നിങ്ങൾ എപ്പോ പറയും അള്ളാഹുവിന് ഷുക്കർ വക്കലീലും നമ്മൾ എന്തിനാ കാത്തിരിക്കണത് ഇന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ ഞാൻ സന്തോഷിക്കൂ അപ്പോഴേ എനിക്ക് ശുക്ർ ചെയ്യാൻ കഴിയൂ എന്റെ കുട്ടിന്റെ കല്യാണം കഴിയട്ടെ കുട്ടിപ്പൊ ജനിച്ചിട്ടേ ഉള്ളൂ ഓരോ സെക്കൻഡും നിങ്ങളുടെ ശ്വാസം മൂക്കിലൂടെ കയറുന്ന ഈ വായു അതിനെ നമ്മുടെ ലങ്സുകൾ ഫിൽറ്റർ ചെയ്ത് കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ട് പുറത്തുവിടുകയാണ് നിങ്ങൾ പോലും അറിയുന്നുണ്ടോ നിങ്ങൾ ശ്വസിക്കുന്നത് കൊറോണ വന്ന് വെന്റിലേറ്ററിൽ കടന്ന് ലക്ഷങ്ങൾ ഹോസ്പിറ്റലിൽ കെട്ടിവെച്ച രോഗികൾക്ക് ചിലപ്പോൾ ഓർമ്മ വരും എത്രയാണ് ഈ ശ്വാസത്തിന്റെ വിലയെന്ന് നമ്മൾ ആരെങ്കിലും അതിന്റെ വില അറിഞ്ഞിട്ടുണ്ടോ ഇതുവരെ എനിക്ക് ശ്വസിക്കാൻ കഴിവ് നൽകി എപ്പോഴെങ്കിലും നമ്മൾ അള്ളാഹു വേണ്ടി ശുക്കർ പറഞ്ഞിട്ടുണ്ടോ ശ്വസിച്ചതിന് നന്ദി ഭക്ഷണം കഴിക്കുക നമ്മൾ ആലോചിക്കുക നമ്മൾ ആഗ്രഹിച്ച പല ഭക്ഷണങ്ങളുണ്ട് അതൊന്നും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല ഞാൻ എപ്പോഴും ഒരു പച്ചക്കറിയും ചോറിനെ തിന്നുന്നുള്ളൂ എനിക്കൊന്നും മന്തിയും അതൊന്നും തിന്നാൻ പറ്റുന്നില്ലല്ലോ എനിക്ക് ഗൾഫിലേക്ക് പോകാൻ പറ്റിയില്ലല്ലോ ഞാൻ ഫ്ലൈറ്റ് എന്താ കണ്ടിട്ടില്ലല്ലോ ഞാൻ ഹറമിൽ എത്തിയിട്ടില്ലല്ലോ എനിക്ക് അവിടെ എവിടെയും പോകാൻ പറ്റിയില്ലല്ലോ ഡൗൺ ഇല്ലാത്തത് ഒരുപാട് പറയാനുണ്ടല്ലേ ഹാവ് നിന്റെ കയ്യിലുള്ളതിന് നന്ദി ഇല്ലാത്ത പറഫൂദിനു വേണ്ടി നീ പരാതി പറയല്ല എന്നിട്ട് നമ്മൾ പറയാം അടിമകളാണ് ഉമ്മത്തികളാണ് നമ്മൾ അറിയണേ വലിയ വിലയുണ്ട് നിങ്ങളുടെ നാട്ടിലെ പത്ത് സെന്റ് വിലയുടെ ഭൂമിയുടെ വിലയല്ല അള്ളാഹുവിന്റെ സ്വർഗത്തിന് നെല്ലിക്കുന്നിൽ ഇപ്പൊ സെന്റ് ഭൂമിക്ക് ഒരു പക്ഷേ ഇരുപത് മുപ്പത് നാല്പതൊക്കെ ലക്ഷം വില ഉണ്ടാവും ചിലപ്പോ അല്ലെ കാസർഗോഡൊക്കെ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ കോടിയായിട്ടുണ്ടാവും അള്ളാഹുവിന്റെ ഭൂമിക്ക് സ്വർഗത്തിന് നമ്മൾ എത്രയാ വിലട്ടത് നമ്മൾ പോകാൻ റെഡിയായി നിൽക്കുക അള്ളാന്റെ സ്വർഗ്ഗത്തിൽ മരിച്ചു കഴിഞ്ഞ സ്വർഗെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ആ സ്വർഗത്തിന്റെ വില നമ്മൾ കൊടുത്തിട്ടുണ്ടോ അല്ലാഹി അറിയണമേ അള്ളാഹുവിന്റെ ചരക്കിന് നല്ല വിലയുണ്ട് അല്ല ഇന്നസി അള്ളാഹുവിന്റെ ചരക്കെന്ന് പറയുന്നത് സ്വർഗമാണ് പത്ത് സെന്റ് ഭൂമി നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ മരിക്കണവരെ അധ്വാനിക്കണം അള്ളാഹ് വേണ്ടി ഒരു പള്ളി എടുത്തു കൊടുത്താൽ നിങ്ങൾക്ക് സമ്പത്തുണ്ടോ ദുന്യാവിൽ ഒരു വീടായിട്ടുണ്ടോ അള്ളാഹുന് വേണ്ടി ഒരു വീട് പണി

ണി തരും നമുക്കതൊന്നും വേണ്ട ആവശ്യമില്ല ആവശ്യമില്ല ഞാൻ ദുബായുണ്ടായിക്കോളാം എന്നാൽ ഈ പതിനൊന്ന് എന്നെ കൊണ്ടുപോകാൻ പറ്റൂലോ എവിടെയെങ്കിലും ചെന്നാലേ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ചെന്നാൽ ഇങ്ങനെ വെറുതെ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നൊരു മനുഷ്യനെ പറ്റി കേട്ടാൽ

ഒരുപാട് തരാൻ കഴിയും അള്ളാഹ് തരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചോ ഓദാതിരിക്കേണ്ട നിങ്ങൾ ഓദിക്കോ അല്ല കോടിക്കണക്കിന് കൊട്ടാരം നിങ്ങൾക്ക് തന്നേക്കാം അള്ളാക്ക് തരാൻ കഴിയും ഓദിക്കോളൂ അതുകൊണ്ട് അക്ബർ ാണ് നിങ്ങൾ നട്ടുവെക്കുന്നത് ആ ഒരു ഉണങ്ങിയ പറമ്പ് ആയിട്ട് വല്ല കാര്യമുണ്ടോ അവിടെ തെങ്ങെങ്കിലും വേണ്ടേ ഒരു മരം വേണ്ടേ നിങ്ങളുടെ സ്വർഗത്തിൽ നട്ടുപിടിപ്പിക്കാനുള്ള മരങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് ചൊല്ലുന്ന ദിക്റുകളാണ് ഇത് പുണ്യനി പറയുമ്പോൾ നമുക്ക് ചൊല്ലാൻ നേരല്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയട്ടെ നിങ്ങളൊരു വെറുപ്പം എന്നോട് തോന്നല്ലേ നിങ്ങൾ ഇതിന് പരലോകത്തെത്തിയാലെങ്കിലും നന്ദി പറയും കളി കാണാൻ ഒരുപാട് നമ്മൾ ഉറക്കൊഴിച്ചില്ലേ നമ്മൾ നമ്മുടെ മാലിക് ദിനാറിൽ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അള്ളാക്ക് വേണ്ടി കുറെ ഉറക്കൊഴിക്കാൻ നമ്മളെ കൊണ്ടായില്ല പക്ഷെ മെസ്സിക്ക് വേണ്ടി കുറെ ഉറക്കൊഴിച്ചു നെയ്മറ കാ ഉറക്കൊഴിച്ചു റൊണാൾഡോക്ക് വേണ്ടി ഉറക്കൊഴിച്ചു പല കളിക്കാർക്കും വേണ്ടി ഉറക്കൊഴിച്ചു അള്ളാഹ്ക്ക് വേണ്ടി ഒരു ദിവസം മുഴുവനായിട്ട് ഖുർആാനിലും ദിക്കിറിലും നിസ്കാരത്തിലുമായി ഉറക്കൊഴിക്കാൻ ആ ഉറക്കൊഴിച്ച കുട്ടികൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ ഇല്ലെങ്കിൽ അള്ളാഹുക്ക് വേണ്ടി ഒരു പ്രായ്ചിത്യം ചെയ്യും എത്ര ദിവസം ഫുട്ബോൾ കാണാൻ വേണ്ടി ഉറക്കൊഴിച്ചത് ക്രിക്കറ്റ് കാണാൻ വേണ്ടി ഉറക്കൊഴിച്ചത് അതിന് സമാനമായ ദിവസം അള്ളാഹുവിന് വേണ്ടി ഉറക്കൊഴിക്കും എന്നാൽ തന്നെ പകരാവൂല അതിനകത്ത് വലിയ നന്ദിയായിട്ടാണ് നമ്മൾ ചെയ്തത് വിലപ്പെട്ട സമയം ഇതൊന്നും നാളെ പരലോകത്തെ ഹിസാബ് കിതാബിൽ വരുമ്പോഴേ ഓ കളി കാണാൻ വേണ്ടി ഏഴ് മണിക്കൂർ കളി കാണാൻ വേണ്ടി മൂന്ന് മണിക്കൂർ അതിൻ്റെ മുമ്പും ശേഷവും പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് അടിക്കാൻ പോയി തിരിച്ചു വന്ന സുബേഷ് കരിക്കാതെ കടന്നു തുടങ്ങിയത് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല ആ പരലോകത്ത് വേണ്ടില്ലായിരുന്നു എന്ന് തോന്നും ആവേശപ്പുറത്ത് കട്ടൌട്ടും വെച്ച് നടക്കില്ലേ നമ്മളിതൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്ത് ഫാൻസ് ആണ് നാട്ടുകേർ ചോദിക്കൂലേ അതിനു വേണ്ടി കുറെ ഒരുപാട് ധൂർത്ത് ചെയ്തു കുറേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്തി ആർക്കെന്നറിയോ ആരോ കപ്പ് കൊണ്ടുപോയി അവർക്ക് കോടികൾ കിട്ടിയിട്ടുണ്ട് നിനക്ക് എന്ത് കിട്ടി നിന്റെ ആഴമാലുകളിന്ന് ഒരുപാട് സമയം വെട്ടിക്കുറച്ച് ബ്ലാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് ഒന്നുമില്ല ബ്ലാങ്ക് ആണെങ്കിൽ രക്ഷപ്പെടായിരുന്നു അതിനിടക്ക് എല്ലാ എൻ്റെ അതാപ് കയറി കൂടുമോ എന്നാൽ പേടി